അസ്സലാമു അലൈക്കും. കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അബായുടെ ഡീറ്റെയിലിംഗ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട് മെറ്റീരിയലിൻ്റെ റേറ്റ് എത്രയാണ്, ഏതാ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു അബായയാണ് ഇത്. ഈ അബായയുടെ പ്രിൻറ്റ് വരുന്നത് ഷിബോരി പ്രിൻ്റാണ്. Material diamond georgette. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൽ നമ്മളൊരു സ്ക്വയർ പീസിൽ തിന്നായിട്ടുള്ള ലേസ് കൊടുത്തിട്ടുണ്ട്. ആ സെയിം ലേസ് തന്നെ സ്ലീവിൻ്റെ മേലെ ഒരു നാല് ഇഞ്ച് മേലേക്കായിട്ട് ഈ സെയിം ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിൻ്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ക്രിങ്കിൾഡ് ദുപ്പട്ടയാണ് ഇതിലേക്ക് മാച്ച് ചെയ്തിട്ടുള്ളത്. നെക്ക് വരുന്നത് ബോട്ട് നെക്കാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വൺ തൗസൻഡ് ആ ഒരു റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ അടുത്ത അബായ കഫ്താൻ അബായയാണ്. ഈ അബായക്ക് നമ്മളൊരു ബോട്ടം കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത്തുള്ള കഫ്താൻ അബായ തന്നെയാണ്, പക്ഷേ ഒരു ബോട്ടം കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെയിം ക്ലോത്തിൽ തന്നെയാണ്, ഷിഫോണാണ് material. One thousand one hundred ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ഗോൾഡൻ യെല്ലോ ദുപ്പട്ടയാണ് ഇതിലേക്ക് മാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിലേക്കൊരു ഇന്നർ, ഒരു knee length inner full sleeve ഉണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് അടുത്തത് നല്ല അടിപൊളി അബായയാണ്. ഇതൊരു കോട്ട് വിത്ത് ഇന്നർ ആ ഒരു പാറ്റേണിൽ ചെയ്തിട്ടുള്ളതാണ്. ഇത് കോട്ടാണ്. കോട്ടിന് ചുറ്റും പോംപോം ലേസ് കൊടുത്തിട്ടുണ്ട്, ബ്ലാക്ക്. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു നമ്മൾ എത്രയാണ് മെറ്റീരിയൽ എടുക്കുന്നത്, ഏത് മെറ്റീരിയലാണോ എടുക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ റേറ്റിൽ വേരിയേഷൻസ് വരും. ഇങ്ങനെ കറക്റ്റായിട്ട് ഫുൾ ലെങ്ത്തിൽ കാട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കൂടെ മനസ്സിലാക്കാൻ പറ്റും. ഈ വി നെക്കിലുള്ളതാണ് ഇന്നർ. ഒരു സ്ലീവ്ലെസ് ഇന്നറാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഫുൾ സ്ലീവുമാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിൽ എലാസ്റ്റിക് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ചുറ്റിനും പോംപോം ലേസ് വെച്ചിട്ടാണ് കോട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇന്നർ കോട്ടിനേക്കാളും ഒരു അഞ്ചോ ആറോ ലെങ്ത്ത് ഇഞ്ച് കുറഞ്ഞിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇന്നർ ലെങ്ത്ത് കുറഞ്ഞുകൊണ്ട് തന്നെ നമ്മളിതിലേക്കൊരു ലൂസ് ബോട്ടം അങ്ങനെ ഡിസൈൻ ചെയ്യാം, സ്റ്റിച്ച് ചെയ്തിട്ട് ഡിസൈൻ ചെയ്യാം നമുക്ക്. ഇനി അടുത്തത് പറയുന്നത് ഡയമണ്ട് ജോർജറ്റിൽ, പ്ലെയിൻ ഡയമണ്ട് ജോർജറ്റിൽ സാധാ നമുക്ക് യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ പാറ്റേൺ ആണ്. ജസ്റ്റ് എന്താ പറയുക, ഫ്ലവർ ഒരു സ്ലീവിന് മാത്രം അങ്ങനെ ഫ്ലവറിൻ്റെ ഡിസൈൻ കൊടുത്തിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. എയ്റ്റ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മളതിന് എന്താ പറയുക, ഷേപ്പിൻ്റെ ആ ഭാഗത്തൊരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഫുൾ എലാസ്റ്റിക് അല്ല, ജസ്റ്റ് ഒരു സ്ട്രൈപ്പ് പോലെ മേലേക്കായിട്ടാണ് എലാസ്റ്റിക് കൊടുത്തിട്ടുള്ളത്. ഷോൾഡറിനും സെയിം അതുപോലെ തന്നെ നമ്മൾ ഒരു ഷോൾഡറിൻ്റെ അവിടെയും എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ട ബ്രിക്ക് റെഡിൻ്റെ കളർ ചേഞ്ചാണ് ഈ ഗ്രീന്. സെയിം പാറ്റേൺ ആണ്, നല്ലൊരു ഗ്രീൻ കളറാണിത്. പിന്നെ അതിൻ്റെ ഷേപ്പിലും അതുപോലെ സ്ലീവിലൊക്കെ സെയിം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ട് വേണം, സ്റ്റിച്ച് ചെയ്തിട്ട് വേണം എന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വൺ വീക്കിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ അടുത്തത് പറയുന്നത് ഒരു ഫറാഷ ടൈപ്പ് അബായയാണ്. നമ്മൾ ഓൾറെഡി ഫസ്റ്റ് നമ്മൾ കാട്ടിയ ഷിബോരി പ്രിൻറ്റിൽ ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ്. പക്ഷേ പ്ലെയിൻ ഒരു അബായ ക്ലോത്ത്, അത്യാവശ്യം കുറച്ച് നല്ല മെറ്റീരിയലാണ്. അബായയുടെയൊക്കെ നല്ല ഒരു മെറ്റീരിയലാണിത്. One thousand three hundred four hundred ആ ഒരു റേറ്റ് വരും. അത് മെറ്റീരിയൽ എത്ര മീറ്റർ അതിനനുസരിച്ചിട്ടാണ്. സ്റ്റാർട്ടിങ് നമുക്ക് വൺ തൗസൻഡ് ടു ഹൺഡ്രഡിൽ ചെയ്യാം. പിന്നെ മെറ്റീരിയലിൻ്റെ എത്ര മീറ്റർ വേണം അതിനനുസരിച്ചിട്ട് റേറ്റ് പോകും. കാരണം കുറച്ച് റേറ്റുള്ള മെറ്റീരിയലാണിത്. പിന്നെ ഇത് ആ ലേസ് ചെസ്റ്റിന് കൊടുത്തിട്ടുള്ള ലേസ് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ലേസിൻ്റെ കളർ തന്നെയാണ് നമ്മൾ ദുപ്പട്ട സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ അബായയുടെ മോഡലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ട്, അത് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ട് എങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. One week one and half വീക്കിനുള്ളിൽ നിങ്ങൾക്ക് അത് ഡെലിവറി ചെയ്ത് കിട്ടുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞു സ്റ്റാർട്ടിങ്ങിൽ എയ്റ്റ് ഹൺഡ്രഡ് ആണ് നമ്മൾ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. പിന്നെ കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അവർ കസ്റ്റമർ പറയുകയാണ് ഇത്ര ഫ്ലെയർ വേണം, ഇത്ര മെറ്റീരിയൽ വേണം എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ അതിനനുസരിച്ചിട്ട് റേറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.